ദിയാകൃഷ്ണയും അശ്വിൻ ഗണേശും വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യ വാലന്റൈൻസ് ഡേ ആണ് വരുന്നത്. ഇത്തവണ ആഘോഷിക്കാൻ തന്നെയാണ് താരങ്ങളുടെ തീരുമാനം. ഫെബ്രുവരി 7-ന് റോസ് ഡേ ആഘോഷിക്കുമ്പോൾ അശ്വിന് വളരെ സർപ്രൈസായി റോസാപ്പൂക്കളാണ് ദിയാകൃഷ്ണ നൽകിയിരിക്കുന്നത്. ഈ സന്തോഷം പങ്കുവെച്ച് അശ്വിൻ തന്നെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ക്യൂട്ട് സർപ്രൈസിന് നന്ദി കണ്ണമ്മ എന്നാണ് റോസാപ്പൂക്കളുടെ ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് അശ്വിൻ ഗണേഷ് കുറിച്ചിരിക്കുന്നത്. ഇതിന് താഴെ താരങ്ങൾക്ക് ആശംസകൾ നേർന്നുകൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. എന്നും ഇതേ സന്തോഷത്തോടെ ജീവിക്കണമെന്നും ദിയയുടെ ബേബി ബമ്പ് കാണുമ്പോൾ സന്തോഷമുണ്ടെന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏറെക്കാലം സുഹൃത്തുക്കളായിരുന്നവരാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും. പിന്നീട് പ്രണയത്തിലായ ഇരുവരും വിവാഹം കഴിക്കാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വിവാഹ വിശേഷങ്ങൾ ഓരോന്നായി താരങ്ങൾ പങ്കുവെച്ചുകൊണ്ടേയിരുന്നു. സെപ്റ്റംബർ 5-ന് ഇരുവരും തീരുമാനിച്ച പ്രകാരം തന്നെയാണ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിവാഹം നടത്തിയിരുന്നത്. ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും വളരെ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടാറുള്ളത്.